മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബിപ്പൊന്നൂതിയൊരുക്കി അറവാതിൽ പണിയും ഞാൻ. ഹലിലേ ഹലിലേ. ദേ, അവിടെ നിന്ന്. കൊളങ്ങുന്ന നിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഹാപ്പി ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഡേ, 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 വിട്ടെ, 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 വിട്ടെ. മുമ്പൊക്കോ. ഡി, നിനക്കിപ്പോ പാടാനുള്ളതല്ലയോ? പാട്ട് പഠിച്ചു വെച്ചോ? എന്നിട്ടാണോ നീ അവൻ്റെ കൂടെ ഇരുന്ന് പിടുത്തം ഇടുന്നത്?
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പാടിക്കോളാം.
നീ പാടിക്കോളാം, പക്ഷെ എനിക്ക് ടെൻഷനുണ്ട്.
അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് ടെൻഷൻ ഇല്ലാത്ത.
അന്നാ പോയി പാട്ട് പാടേ നീ. ആ ഫ്ലോറിൽ കയറി പാട്.
കണ്ടോ?
ഇവിടെ പാടി. പാടാൻ പൊടി, പാടാൻ പൊടി.
മക്കളെ നല്ല ഡ്രസ്സ് കേട്ടാ.
Thank you sir.
നമ്മള് സെയിം ആണ്, വൈറ്റ് ആൻഡ് വൈറ്റ്. അല്ല, വൈറ്റ് ആൻഡ്
ഇവിടെ ഇവിടെ എല്ലാം അത് തന്നെ.
എവിടെ MG അങ്കിളും നീയും? ഓ ഞാൻ
അത് മറന്നുപോയി മീനുട്ടി. മീനുട്ടി എന്ത് ഡ്രസ്സാണ് അതൊക്കെ, അത്രയ്ക്ക് ആത്മാർത്ഥതയാ. ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ കളർ പോലും മറന്നുപോയി. ആ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത.
മതി മതി കേട്ടോ. പക്ഷെ ഞാൻ മറന്നുപോയി, നമ്മൾ മൂന്നുപേരും സെയിം ബെഞ്ച്.
മോളെ, മോടെ പണി ഞാൻ തുടങ്ങി.
പ്ലക്കു.
ആ പ്ലക്കു മോളുടെ അടുത്ത് മാത്രം. അപ്പൊ എന്തായാലും പാടി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് 5-6 മുടി വേണം തലേന്ന്.
ഉറപ്പായിട്ട്.
അതാ ഇവിടെ ഇഷ്ടംപോലെ വിഗുണ്ട്.
അത് മതിയെന്നാ.
I need the real one.
ഇവളുടെ തന്നെ.
അതെ, നിന്റെ തന്നെ വേണം. ഏത് പാട്ടാ പാടുന്നേ?
മാനത്തെ ചന്ദിരനൊത്തൊരു.
ഓ, ചന്ദ്രലേഖ.
ആ, മൂവി ചന്ദ്രലേഖ.
കറക്റ്റ്.
അപ്പൊ ഡാൻസ് ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ഉണ്ട്
ആ.
പിന്നെ ഡീറ്റെയിൽസ് എല്ലാം എനിക്കറിയാം, പറയണോ? ബേണി ഇഗ്നീഷ്യസ്, ഗിരീഷ് പുത്തഞ്ചേരി, ഞാനും പിന്നെ ശുഭയും.
തന്നെ തന്നെ
തന്നെ തന്നെ. ഓക്കെ അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ? വർഷം എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
വർഷം 1997.
Very good.
Okay.
അപ്പൊ ബാക്കിയെല്ലാം അറിയായിരുന്നു അപ്പൊ അല്ലേ?
അവള് പഠിച്ചിട്ടാ വരികയല്ല.
അപ്പൊ തുടങ്ങാം, ഐശ്വര്യയായിട്ട് തുടങ്ങിക്കോ. All the best.
Thank you sir.
All the best.
Thank you sir.
All the best.
Thank you.
മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബിപ്പൊന്നൂതിയൊരുക്കി അറവാതിൽ പണിയും ഞാൻ.
ഹലീലേ, ഹലീലേ, ഹിലാലിന്റെ പൂമ്പിറ പോലെ ഹബീബേ, ഹബീബേ, കിനാവിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, സൽമാ ബേബിയാകും ഞാൻ. മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബി പൊന്നൂതിയൊരുക്കി അണിവാതിൽ പണിയും ഞാൻ. തങ്കവളയിട്ടോളേ താമരപ്പൂമോളെ, നാളെയൊരു നാൾ കൊണ്ടെൻ മുത്തേബിയാകും നീ. വെണ്ണിലാ കിണ്ണത്തിൽ വീഞ്ഞുമായി വന്നാട്ടെ, മുല്ലമലർ മഞ്ചത്തിൽ നീ വന്നിരുന്നാട്ടെ. തുളുമ്പുന്ന മാറിയതപ്പിൻ തുടിത്താളമുണ്ടോ, പളുങ്കിന്റെ ചുണ്ടത്തെന്നെ മയക്കുന്ന പാട്ടുണ്ടോ? ഹലീലേ, ഹലീലേ, ഹിലാലിന്റെ പൂമ്പിറ പോലെ ഹബീബേ, ഹബീബേ, കിനാവിന്റെ മഞ്ചലിലേറി സുൽത്താനായി വാഴും ഞാൻ, സൽമാ ബേബിയാകും ഞാൻ. മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ, അറബി പൊന്നൂതിയൊരുക്കി അണിവാതിൽ പണിയും ഞാൻ. പുഞ്ചിരി പൂന്തേനേ മൊഞ്ചണിഞ്ഞ പൂമൈനേ, ഇന്നു മുതൽ നീ എന്റെ ഷാജഹാനാണല്ലോ. മാതളപ്പൂതോൾക്കും മാർവിളിൻ വെൺതാളേ, മഞ്ഞുമണി പോൽ നിന്റെ കുഞ്ഞുമുഖമാണല്ലോ. ഓ കിനാവിന്റെ കാണാത്തേരിൽ വിരുന്നെത്തിയോനെ കബൂലാക്കിടേണം എന്നെ അലങ്കാരരാവല്ലേ. ഹലീലേ, ഹലീലേ, ഹിലാലിന്റെ പൂമ്പിറ പോലെ ഹബീബേ, ഹബീബേ, കിനാവിന്റെ മഞ്ചലിലേറി സൽമാ ബീബിയാകും ഞാൻ, സുൽത്താനായി വാഴും ഞാൻ മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ. അറബിപ്പൊന്നൂതിയൊരുക്കി അറവാതിൽ പണിയും ഞാൻ. ഹലീലി ഹലീലി ഹിലാലിന്റെ പൂമ്പിറ പോലെ. ഹബീബി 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 ഹബീബി.
ആഹാ, സൂപ്പർ സൂപ്പർ, കലക്കി.
ആഹാ. So today we are giving you 99.5 out of 100.
Thank you, sir.
Wow.
Thank you, sir. കിനാവിന്റെ മഞ്ചലിലേറി.
ആദ്യം ഒരു Happy പൂക്കുറ്റി.
Thank you, sir. Thank you, sir. ബേബിയാകും ഞാൻ മാനത്തെ ചന്ദിരനൊത്തൊരു
ഓക്കെ അല്ലേ?
ഓക്കെ.
സന്തോഷായല്ലോ?
അല്ല മീനുട്ടി, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ.
എന്നാ പോക്കെ. ആ,
ആ വിഷ്ണു മാമനെയും രാകേഷിനെയും ആ പ്രൊഡ്യൂസറിനെയും രണ്ടു പേർക്ക് അവരിപ്പം ഇവിടെ എനിക്ക് കേൾക്കാം, അവിടെ നിന്ന് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു.
അവർക്ക് നല്ല ഫീൽ ചെയ്തു. ആ, എനിക്കും കേക്കാം, എനിക്കും കേക്കാം.
അതെ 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 അതെ,
ചങ്കത്തടിക്കുന്ന നിലവിളി
കേട്ടു. കാരണം ഇവളെയൊക്കെ ഇത്രയും വലിയ സ്ഥാനത്ത് കൊണ്ട്.
പോറ്റി വളർത്തിയിട്ട്.
വേണ്ടടി, ഇനി നീ പറയണ്ട. അവരെ പൊക്കോ പൊക്കോ പൊക്കോ, ഞങ്ങൾക്ക് മിസ് ചെയ്യും കേട്ടോ.
പോക്കോ, ബൈ ബൈ.
Okay.
പൊക്ക പൊക്ക, ഇറങ്ങിപ്പോയി ഇവിടുന്ന്. ശരി ശരി ശരി. ജഡ്ജസ്, നമ്മുടെ topsinger വേദിയിൽ ഇപ്പൊ ക്വാർട്ടർ ഫൈനൽ അവസാനഘട്ട മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തൽക്കാലത്തേക്ക് നമുക്ക് ടാറ്റ ബൈ ബൈ പറയാൻ സമയമായി. ഒരുപാട് ടെൻഷനുള്ള എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് മുന്നോട്ട് വരാനുള്ളത്. പ്രേക്ഷകരെ കാത്തിരിക്കുകയാണെന്ന് നമുക്കറിയാം, നമ്മളും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നാളെ ഇതേ സമയം നമ്മൾ വീണ്ടും കാണും ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ടോപ്പ് സിംഗറിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട്. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും good night and tata bye, see you.